എൻ്റെ പേര് കവിതയാണ്. ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തതെന്ന് പറയുന്നത് 2024 ജൂലൈയിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഞാൻ ഗൾഫിലാണ്, ഞാൻ നേഴ്സാണ്, ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ലാസ്റ്റ് മെയ് മന്ത് ഞാൻ വെക്കേഷൻ വന്നപ്പം എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു. എനിക്ക് റൈറ്റ് സൈഡ് ബ്രസ്റ്റിന് ഒരു ചെറിയ മുഴ ഉണ്ടായിരുന്നു. അതിനായിട്ട് ഞാൻ അത് മുമ്പേ ഉള്ളതാ, പക്ഷേ എനിക്ക് അതിനൊരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് സ്കാനൊക്കെ എടുത്തപ്പം സ്കാന് അത് അബ്നോർമലായിട്ടാണ് വന്നത്. അപ്പോൾ ഡോക്ടർ പറയുമായിരുന്നു, നമുക്കിപ്പോൾ ഒരു ബയാപ്സി കൊടുക്കണം, ബയാപ്സി കൊടുത്തിട്ട് നോക്കാം അതെന്താണെന്ന് നോക്കാം എന്ന് ഡോക്ടർ പറയുമായിരുന്നു. അപ്പം ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ബയാപ്സിയൊക്കെ കൊടുത്തു. ബയാപ്സിയൊക്കെ കൊടുത്തിട്ട് പിന്നെ 7 ദിവസത്തിൽ ആ റിപ്പോർട്ട് വരുമെന്ന് പറഞ്ഞതാണ്. അപ്പം ഞങ്ങൾ റിപ്പോർട്ട് മേടിക്കാനായിട്ട് പോയില്ല. പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട്, എനിക്ക് 42 ദിവസം ലീവ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ട് വേളാങ്കണ്ണി പോകുന്നതും ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ ഒരു ധ്യാനകേന്ദ്രം ഉണ്ടായിരുന്നു, അവിടെ പോകുന്നതും എല്ലാമായിരുന്നു. പക്ഷെ ഞാൻ ഈ റിപ്പോർട്ട് മേടിക്കാൻ പോയില്ലായിരുന്നു, പോകാനും സമയം കിട്ടിയില്ല, ഞാൻ പോയില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് പിള്ളേർ സ്കൂൾ ഓപ്പണിംഗ് ആയി. അപ്പോൾ പിന്നെ പിള്ളേർ സ്കൂളിൽ പോകാറായി. പിന്നെ അപ്പോൾ എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഒരു 4 ദിവസം ഉണ്ടായിരുന്നു എൻ്റെ ലീവ് കഴിയാറ്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. ഞങ്ങൾ പോയി ആ റിപ്പോർട്ട് മേടിച്ചായിരുന്നു. ആ റിപ്പോർട്ട് മേടിച്ചപ്പോഴാണ് അറിയുന്നത് എനിക്ക് ക്യാൻസറാണ്, അത് ഫസ്റ്റ് സ്റ്റേജാണ്. അപ്പോഴാണ് ഞങ്ങൾക്ക് അറിഞ്ഞത്. അപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, കാരണം എൻ്റെ ലീവ് കഴിഞ്ഞു, എനിക്കൊരു 3 ദിവസമേ ഉള്ളൂ. അപ്പോൾ എനിക്കിവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെങ്കിൽ 3 മാസം വേണം, 3 മാസം ട്രീറ്റ്മെൻറ്റ് എടുത്താലേ നമുക്ക് എന്തെന്ന് പറയാൻ പറ്റത്തുള്ളൂ എന്ന് ഡോക്ടർ പറയുമായിരുന്നു. അപ്പം ഞാൻ ഒന്നും വിചാരിച്ചിട്ടില്ല. എനിക്ക് അപ്പം കൃപാസനത്തെക്കുറിച്ചോ കൃപാസനത്തെ മാതാവിനെക്കുറിച്ചോ ഇവിടുത്തെ ഉടമ്പടിയെക്കുറിച്ചോ ഏതും എനിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ തമിഴ്നാടായത് കാരണം ഞങ്ങൾക്ക് ഇവിടത്തെക്കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ തന്നെ ഡിസൈഡ് ചെയ്തു. ഞാൻ ഞങ്ങളുടെ വീട്ടിലും ഞങ്ങളുടെ ഫാമിലിയും ആർക്കും അറിയത്തില്ലായിരുന്നു എനിക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. ഞാൻ അപ്പം തന്നെ ഗൾഫിലോട്ട് പോയി. എൻ്റെ ലീവ് കഴിഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയി. പോയപ്പോൾ തന്നെ അവിടെ ചെന്നിട്ട് ഹോസ്പിറ്റലിലോട് പറഞ്ഞ്, എനിക്കിങ്ങനെയാണ്, എനിക്ക് പെട്ടെന്ന് ലീവ് കിട്ടണം, ഞാൻ ലീവ് കിട്ടി എങ്ങനെയെങ്കിലും ഞാൻ നാട്ടിൽ പോകണം, എനിക്ക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതവർ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഞാൻ 42 ദിവസം ലീവ് കഴിഞ്ഞ് വന്നതാ, അപ്പം പെട്ടെന്ന് ലീവ് തരാൻ പറ്റത്തില്ല എന്നവർ പറയുമായിരുന്നു. അപ്പം തന്നെ ഞാൻ ഈ റിപ്പോർട്ടൊക്കെ എൻ്റെ ഫ്രണ്ട്സുകൾ വേറെ സ്ഥലത്തിൽ ജോലി ചെയ്യുമായിരുന്നു. അവർ മലയാളിയായിരുന്നു. ആ പിള്ളേർക്ക് ഞാൻ അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പം എൻ്റെ പേര് കട്ട് ചെയ്തിട്ട് അവർക്ക് എൻ്റെ റിപ്പോർട്ടൊക്കെ ഞാൻ അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പം അവരെന്നോട് പറഞ്ഞു, എന്നോട് വിളിച്ച് പറയുമായിരുന്നു, ചേച്ചി ഇതാരാന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ റിലേറ്റീവാന്ന് ഞാൻ പറഞ്ഞു. അപ്പം അവരെന്നോട് പറയുമായിരുന്നു, ചേച്ചി ഒന്നും പേടിക്കല്ലേ, അവിടെ നിങ്ങൾ കൃപാസനത്തിൽ പോകാൻ പറഞ്ഞാൽ മതി ചേച്ചി, കൃപാസനത്തിൽ പോയിട്ട് ഈ റിപ്പോർട്ടൊക്കെ കൊണ്ട് അച്ഛനെ കാണണം, അച്ഛൻ പ്രാർത്ഥിക്കുവാണെങ്കിൽ ഇത് പൂർണ്ണ സുഖം കിട്ടും എന്നവർ പറയുമായിരുന്നു. അപ്പം എൻ്റെ 2-3 ഫ്രണ്ട്സുകൾ അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ തിരിച്ച് എന്നെ ഒരു ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞു, ശരിക്കും ഈ റിപ്പോർട്ട് വേറെ ആരുടെയും ഇല്ല, ഇത് എൻ്റെ റിപ്പോർട്ടാണ്, എനിക്കാണിങ്ങനെ വന്നേക്കുന്നത് എന്ന് ഞാൻ കരഞ്ഞ് പറയുമായിരുന്നു. അപ്പം അവൾ പറഞ്ഞു, നീ കരയല്ലേ ചേച്ചി, ചേച്ചിയാണെങ്കിൽ കൃപാസനത്തിൽ പോയാൽ മതി, ചേച്ചിക്കെല്ലാം ശരിയായി കിട്ടുമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം തന്നെ ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയത്തില്ലായിരുന്നല്ലോ. അപ്പം എനിക്ക് ലീവിൻ്റെ ഇതും കിട്ടത്തില്ലായിരുന്നു, ഭയങ്കര പ്രശ്നമായിരുന്നു, ലീവ് തരത്തില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ പറയുമായിരുന്നു നിങ്ങൾ എക്സിറ്റിൽ പോകണം എന്ന് പറയുമായിരുന്നു. അങ്ങനെ എക്സിറ്റ് വേണോ വേണ്ടോ എന്നിരിക്കുന്ന സമയമാണ് എൻ്റെ ഫ്രണ്ട് പറയുമായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ബൈബിൾ പഠിക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, കൃപാസനത്തമ്മ, എനിക്ക് നിങ്ങൾ ആരെന്ന് പോലും അറിയത്തില്ല, എങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊന്നും എനിക്ക് അറിയത്തില്ല, എൻ്റെ ഫ്രണ്ട്സുകൾ പറഞ്ഞിട്ടാണ് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ അമ്മ എങ്ങനെയെങ്കിലും എനിക്കിവിടെ നിന്ന് ലീവ് കിട്ടണേ, ഞാൻ ഇവിടെ നിന്ന് നാട്ടിൽ പോണേ, എനിക്ക് 3 ചെറിയ പിള്ളേരാണ്, അത് കാരണം അമ്മ എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് ഞാൻ കരഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയം തന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് അവർ തന്നെ വിളിച്ച് പറയുക, നിങ്ങൾ ലീവ് എടുത്തോളൂ, നിങ്ങൾ ലീവ് പൊയ്ക്കോ, പ്രശ്നമില്ല, എക്സിറ്റിൽ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം തന്നെ പിന്നെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഞാൻ ടിക്കറ്റ് ഇട്ടായിരുന്നു. ടിക്കറ്റ് ഇട്ടപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഫാമിലിനോട് വിളിച്ച് പറഞ്ഞു, നിങ്ങളെല്ലാവരും കൊച്ചിയിലോട്ട് വരാനായിട്ട്. അപ്പം അവൻ കൊച്ചി എയർപോർട്ടിലോട്ട് വന്നവർ. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഞങ്ങൾക്കറിയത്തില്ല. അപ്പം ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ കൃപാസനം വന്ന് എത്തിയായിരുന്നു. കൃപാസനം വന്ന് എത്തിയപ്പോൾ തന്നെ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ തന്നെ അവർ ആദ്യം ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുത്താലേ അച്ഛനെ കാണാൻ പറ്റത്തുള്ളൂ, നിങ്ങളുടെ റിപ്പോർട്ടൊക്കെ വേണമെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ടായിരുന്നു, ഉടമ്പടി ഇല്ലായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോഴും എനിക്കൊരു പേടിയാണ്, എന്തായാലും എനിക്ക് ഈ അസുഖമായത് കാരണം ഞാൻ ജീവിക്കാൻ പറ്റുമോ, ഞാൻ ചത്തുപോകും എന്നുള്ള ഒരു പേടി എനിക്ക് ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ പിറ്റേ ദിവസം ഉടമ്പടി എടുത്തു. അച്ഛനെ ഉടമ്പടി എടുത്തുകൊണ്ട് താഴെ വരുന്ന സമയം അവിടെയാണെങ്കിൽ ഉടമ്പടി എടുത്ത ഇടത്തിൽ ആ സിസ്റ്ററാണെങ്കിൽ പറഞ്ഞു, പഠിക്കുന്ന പിള്ളേർ ഫ്രണ്ടിലോട്ട് വന്നേര്, ഈ ഇതെടുക്കാം, തുണ്ടെടുക്കാൻ പറഞ്ഞു. അപ്പം എല്ലാവരും എടുത്തു. ഞാൻ അവിടെ പുറകിൽ നിൽക്കുമായിരുന്നു. ആ സിസ്റ്റർ എന്നെ വിളിച്ച്, മോളെ ഇതൊന്ന് എടുത്തേരെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എടുത്തു. അതിൽ എനിക്ക് കിട്ടിയത് മാതാവാണ്. അപ്പം ആ സിസ്റ്റർ പറഞ്ഞു, മോളെ എന്ത് വിചാരിച്ചുകൊണ്ടാണ് നീ ഈ ഉടമ്പടി എടുത്തതോ അത് നിനക്ക് സാധിച്ചു കിട്ടും മോളെ എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ കരഞ്ഞു. അപ്പം തന്നെ ആ സിസ്റ്റർ പറഞ്ഞു, മോളെ എന്നോട് കരയല്ലേ, മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചേര്, നിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാവുമെന്ന് ആ സിസ്റ്റർ പറഞ്ഞായിരുന്നു. പിന്നെ അവിടെ നിന്ന് വന്നിട്ട് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ചിട്ടു അച്ഛൻ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് മനസ്സിൽ തോന്നുന്നുണ്ട് അച്ഛൻ വേറെ എൻ്റെ അടുത്തുള്ളവരോടൊക്കെ സംസാരിച്ചായിരുന്നു, എന്നോടൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട് തന്നെ ഞാൻ പിന്നെ ഞങ്ങൾ പോയി. ഞങ്ങൾ പോയപ്പോൾ പിന്നെ പിറ്റേ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ഡോക്ടേഴ്സ് സർജറിയുടെ കാര്യങ്ങളെല്ലാം അവർ ഇതായിരുന്നു, ഡിസൈഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു സർജറി ചെയ്ത് കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റത്തുള്ളൂ, എന്താ നമ്മൾ എന്തെന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് അറിയാൻ പറ്റത്തുള്ളൂ, അതിന് മുമ്പ് ഒന്നും അറിയത്തില്ല, എന്തായാലും 3 മാസം എടുക്കത്തുള്ളൂ എന്ന്. പക്ഷേ എനിക്ക് കിട്ടുന്ന ലീവ് ഒരു 25 ദിവസമേ അവർ തരത്തുള്ളൂ, ഒരു 1 മന്ത് എന്തായാലും നീട്ടിക്കുക, അത്രയേ ഉണ്ടായിരുന്നത്. അപ്പം സർജറി സമയത്തും ഞങ്ങളുടെ കൂടെ ആരും ഉണ്ടായിട്ടില്ല, ഞങ്ങളുടെ ഫാമിലിയിൽ ആർക്കും അറിയത്തില്ലായിരുന്നു എനിക്ക് ഇങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ പിള്ളേർ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളവരാണ് നോക്കിയത്. അവർക്കറിയാം എനിക്കൊരു ചെറിയ മുഴയെന്ന് മാത്രമേ അറിയത്തുള്ളൂ, ഇങ്ങനെ ക്യാൻസറെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും ഹോസ്പിറ്റലിലോട്ട് പോയി. ഞങ്ങൾ അഡ്മിഷൻ ആയായിരുന്നു. അഡ്മിഷൻ ആയപ്പം ഹസ്ബൻഡിന് ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നീ പേടിക്കല്ലേ, നമ്മൾ കൃപാസനത്തിൽ പോയതാ, ഉടമ്പടി എടുത്തതാ, ഉടമ്പടി കാശുരൂപം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു, ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ട്, ദൈവത്തിനെ മുറുകെ പിടിച്ചോ, അതിനില്ലാതെ ഒന്നും വരത്തില്ല എന്ന് ഹസ്ബൻഡിനെ ഞാൻ പറയുമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനും ഓക്കെ എന്ന് പറയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അന്ന് നൈറ്റ് ഞങ്ങൾ കിടന്ന് ഉറങ്ങുക. ആ സമയത്ത് ഞാനൊരു സ്വപ്നം കാണുമായിരുന്നു. എൻ്റെ അമ്മയാണ് വരുന്നത് എൻ്റെ സ്വപ്നത്തിൽ. ഭയങ്കര ഒരു പ്രകാശമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ ഒരു പ്രകാശം എൻ്റെ ജീവിതത്തിന് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ കണ്ടു. അപ്പം എനിക്ക് എൻ്റെ പാരൻസ് ഇല്ല, പാരൻസ് എൻ്റെ അമ്മ മരിച്ചിട്ട് 5 കൊല്ലമായി. അപ്പം ഞാൻ പിന്നും പേടിച്ചു, അയ്യോ എൻ്റെ അമ്മേനല്ലേ ഞാൻ കണ്ടത്, അപ്പം ഞാൻ മരിച്ചു പോവോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, കരയല്ലേ, നീയല്ലേ പറഞ്ഞത് ഉടമ്പടി എടുത്ത് അമ്മ മാതാവ് കൂടെ ഉണ്ടെന്ന് നീയല്ലേ പറഞ്ഞത്, നീ എന്തിനാ കരയുന്നത് എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം സർജറി ആയിരുന്നു. അപ്പം സാമ്പത്തിക ബുദ്ധിമുട്ട് ഭയങ്കര ഉള്ളതാണ് എൻ്റെ വീട്ടിൽ. 20-25 ലക്ഷത്തിനോളം എനിക്ക് കടങ്ങളാണ്, വീട്ടു ലോണും കാര്യങ്ങളും എല്ലാം ഉള്ളതാ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ആയപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അപ്പം എങ്കിലും എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപയുടെ അടുത്തേ ഉണ്ടായിരുന്നു, വേറെ പൈസയുടെ കാര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ സർജറി പോയി. പോകുന്ന സമയം ഹസ്ബൻഡാണെങ്കിലും എനിക്ക് പ്രാർത്ഥിച്ചിട്ട് തൈലം പുരട്ടി തന്ന് കാശിരൂപം എൻ്റെ കയ്യിൽ തന്നായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കാശിരൂപം തിയേറ്ററിനകത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറയുമായിരുന്നു. അപ്പം ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുത്തു. തിയേറ്ററിനകത്ത് പോയി. തിയേറ്ററിനകത്ത് പോയപ്പോൾ തന്നെ അവിടെ ഡോക്ടർ, ഞാൻ അങ്ങ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, ഡോക്ടേഴ്സ് എന്നോട് പറയുമായിരുന്നു, മോളെ നീ നല്ലതുപോലെ പ്രാർത്ഥിക്കണം കേട്ടോ, ദൈവം അറിയാതെ ഒന്നും വരത്തില്ല, നിനക്കൊന്നും വരത്തില്ല മോളെ, നീ നല്ലതുപോലെ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന്. അപ്പം അങ്ങനെ പറയുന്ന സമയം എൻ്റെ അമ്മ എന്നോട് പറയുന്നത് പോലെ തന്നെ എനിക്കുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സർജൻ വരുമായിരുന്നു. സർജൻ വന്നിട്ട് എന്നോട് സംസാരിച്ചിട്ട് അവർ എൻ്റെ നെറ്റിൽ കുരിശ് വരുമായിരുന്നു. അപ്പോൾ തന്നെ എനിക്കൊന്ന് അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ട് ദൈവമേ എന്ന് ഞാൻ ഓർക്കുമായിരുന്നു. സർജറി ആണെങ്കിൽ 5.5 മണിക്കൂറായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉണ്ടായിരുന്നു, വേറെ ആരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അമ്മ മാതാവ് മാത്രമേ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് മാറ്റി ICUലോട്ടാക്കി. ICUലോട്ടാക്കിയപ്പം ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഡോക്ടേഴ്സൊക്കെ ആണെങ്കിൽ തിരിച്ച് വേറെ MRI എടുക്കണം അങ്ങനെയൊക്കെ പറയുമായിരുന്നു. അപ്പം തന്നെ ഞാൻ ആ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ എൻ്റെ ഹസ്ബൻഡിനെ ഒന്ന് വിളിക്കുമോ, എനിക്ക് വിളിക്കുമോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഫോൺ വിളിച്ച് തന്നായിരുന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ആ കാശി രൂപം കൊണ്ട് ഒന്ന് അകത്ത് വരുമോ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ആ കാശി രൂപം കൊണ്ട് അകത്ത് വരുമായിരുന്നു. തൈലവും എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ശരിക്കും എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ പള്ളിയിൽ പോകുന്നതല്ല, പ്രാർത്ഥിക്കത്തില്ല, കൊന്ത ചൊല്ലത്തില്ല, ഒന്നും ചൊല്ലത്തില്ല, അങ്ങനത്തെ ഒരാളായിരുന്നു. അവരകത്ത് വരുമായിരുന്നു. വന്നിട്ട് എൻ്റെ കാശ് രൂപ എൻ്റെ തലേനകത്ത് അവിടെ മേളി വയ്ക്കുമായിരുന്നു. പിന്നെ തൈലം പുരട്ടി തരുമായിരുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറയുക, വേണ്ട, സ്കാനൊന്നും എടുക്കണ്ട, നമുക്ക് 1 അവർ കഴിഞ്ഞിട്ട് നോക്കാമെന്ന്. പിന്നെ എനിക്ക് ആ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി എവിടെ പോയി എന്നറിയത്തില്ല, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ റൂമിലോട്ട് മാറ്റി. റൂമിലോട്ട് മാറ്റിയപ്പോഴാണ് എനിക്ക് ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ വന്നത്. 6 ലക്ഷം രൂപയുടെ അടുത്ത് ബില്ല് വരുമായിരുന്നു. അപ്പം എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറയുമായിരുന്നു, ഓക്കെ ഞാൻ നാളെ വേറെ ആരോടും അവർ ചോദിച്ചിട്ടുണ്ട്, തരുമോന്ന് അറിയത്തില്ല, ഞാൻ പോയി നോക്കട്ടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, കാശിരൂപം കയ്യിൽ മുറുകെ പിടിച്ചോ, പിടിച്ചിട്ട് ചേട്ടൻ നീ ചെന്ന് ചോദിച്ചേര്, നിനക്ക് കിട്ടും, കിട്ടാതിരിക്കത്തില്ല, നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ഞാനിവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ചേട്ടന് കയ്യിൽ കാശിരൂപം പിടിച്ചിട്ട് തൈലൊക്കെ ഉപ്പൊക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പം തന്നെ അവിടെ ചെന്നിട്ട് അവരോട് ചോദിച്ചപ്പം അവർ ഒരു മറുപടി പോലും പറഞ്ഞിട്ടില്ല. ഹസ്ബൻഡ് പറഞ്ഞ് ഇവക്ക് വയ്യാതായി ഹോസ്പിറ്റലാണ്, ഞാൻ പിന്നെ തരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ 6 ലക്ഷം രൂപ അവരെൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലെടുത്ത് കൊടുത്തു. കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഡിസ്ചാർജായി വന്ന് ഒരു പ്രശ്നമില്ലായിരുന്നു. പിന്നെയാണ് എൻ്റെ റിപ്പോർട്ട് വരാനാവുന്നത്. റിപ്പോർട്ട് വന്നാലേ അറിയത്തുള്ളൂ എനിക്ക് ഹീമോ വേണോ റേഡിയേഷൻ വേണോ എന്താ ചെയ്യേണ്ടതെന്ന്. ഞാനപ്പോൾ ഞങ്ങൾ എന്നും ഫാസ്റ്റിംഗ് പ്രെയർ ആയിരുന്നു. വീട്ടിൽ നിന്ന് ഭയങ്കര പ്രാർത്ഥനയായിരുന്നു, ദൈവമേ ഞങ്ങളൊന്ന് രക്ഷിക്കണേ, ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, എൻ്റെ ഫാമിലി എന്നെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്, ദൈവമേ ഞങ്ങളൊന്ന് അനുഗ്രഹിക്കണമെന്ന്.
അമ്മ മാതാവിനോട് അങ്ങനെ കരച്ചിലും പ്രാർത്ഥനയുമായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങളുടെ റിപ്പോർട്ട് വരുവാ. എനിക്ക് റിപ്പോർട്ട് നോർമലാണ്, അതിലൊരു പ്രശ്നവും ഇല്ലായിരുന്നു. ഡോക്ടർ പറയുമായിരുന്നു കീമോ വേണ്ട, റേഡിയേഷൻ വേണ്ട, ഏതും വേണ്ട, ടാബ്ലറ്റ് മാത്രം എടുത്താൽ മതി. അതൊരു പ്രിക്കോഷനായിട്ട് നിങ്ങൾ ആ ടാബ്ലറ്റ് മാത്രം എടുത്താൽ മതി, വേറെ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പൂർണ്ണ സുഖം കിട്ടി. ഇതിന് അമ്മ മാതാവ് ഇടപെട്ടില്ലെങ്കിൽ, ഞാൻ ഈ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് സത്യത്തിന് സുഖം കിട്ടത്തില്ല, അത് എനിക്കറിയാം. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത് കഴിയുന്ന സമയം എൻ്റെ ജോലിയുടെ പ്രശ്നം അടുത്ത് വരുക. എൻ്റെ 42 ദിവസം ലീവ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 30 ദിവസം എടുത്ത്. അപ്പോൾ അവരവിടെ നിന്ന് പറയുക ഇനി റീ എൻട്രി വിസ തരത്തില്ല, നിനക്ക് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല എന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അപ്പം തന്നെ ഹോസ്പിറ്റലുകാർ പറഞ്ഞിട്ടുണ്ട് അവൾ സർജറിയൊക്കെ കഴിഞ്ഞതാ, അവൾക്ക് എണീച്ച് നടക്കാനൊന്നും പറ്റത്തില്ല, അപ്പം അവളിവിടെ വേണ്ട, ജോലിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ഡേറ്റ് എഴുതി വെച്ചിട്ട് പ്രാർത്ഥിച്ചായിരുന്നു അമ്മ മാതാവോട്, അമ്മ മാതാവേ എന്നെ ഒന്ന് അനുഗ്രഹിക്കണേ അമ്മ മാതാവേ, ഞാൻ എന്ത് ചെയ്യാനാ എന്ന്. അപ്പം തന്നെ എനിക്കാണെങ്കിൽ അവർ കമ്പനിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് ടിക്കറ്റ് ഇടാൻ പറഞ്ഞു. ഞാൻ ടിക്കറ്റ് ഇട്ടു. ടിക്കറ്റ് ഇട്ട് അങ്ങോട്ട് കൊടുത്തപ്പോൾ തന്നെ ആ ടിക്കറ്റ് അവർ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു, റീ എൻട്രി വിസ വന്നു കഴിഞ്ഞിട്ട് മതിയെന്ന്. അപ്പം ഞാനത് ക്യാൻസൽ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, ബൈബിളിനകത്ത് എഴുതി വയ്ക്കുമായിരുന്നു, അമ്മേ എൻ്റെ പ്രശ്നം ഇതാണ്, അമ്മ എൻ്റെ കൂടെ വരണേ, എനിക്ക് അമ്മ ഹെൽപ്പ് ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരാഴ്ച സമയം ഞാൻ ഡേറ്റ് ഇട്ടിട്ടാണ് ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എപ്പോഴും ഞാൻ കാശ് രൂപ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എപ്പോഴും എപ്പോഴും വീട്ടിൽ ഇവരൊക്കെ കിടന്ന് ഉറങ്ങുക, ഞാൻ എപ്പോഴും പാതിരാത്രി എഴുന്നേച്ചിരുന്ന് ബൈബിൾ പഠിക്കുന്നതും കാശ് രൂപ എടുക്കുന്നതും പ്രാർത്ഥിക്കുമായിരുന്നു. 3 ദിവസം ആയപ്പോൾ തന്നെ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, മോളെ നിനക്കിങ്ങോട്ട് വരാം, നിനക്ക് റീ എൻട്രി വിസ ആയി, എല്ലാം ആയി, എത്ര പെട്ടെന്ന് ടിക്കറ്റ് ഇട്ട് വരാൻ പറ്റുമോ, നീ വന്നേരെന്ന്. അത് ഒരിക്കലും സാധിക്കത്തില്ല, അത് എനിക്കറിയാം. അമ്മ മാതാവ് അതിന് ഇടപെട്ടത് കാരണം മാത്രമാണ് അതങ്ങനെ സാധിച്ചതെന്ന് എനിക്കറിയാം. പിന്നെ ഒരു മാസം പോലും ആയില്ല, ഇത്ര വലിയ സർജറി കഴിഞ്ഞിട്ട് ഒരു മാസം പോലും ആയില്ല, ഞാൻ ഇവിടെ നിന്ന് ഗൾഫിലോട്ട് പോയി ഞാൻ ജോലിക്ക് ഇറങ്ങിയായിരുന്നു. എനിക്ക് ഏതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, ഞാൻ ജോലിക്ക് ഇറങ്ങിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോന്മാർ രണ്ടുപേരും, അവനാണെങ്കിൽ ഒരു മോനിന് ഒരു പനി വരുമായിരുന്നു. ഈ സമയത്തിൻ്റെ ഇടയ്ക്ക് ഒരു പനി വരുമായിരുന്നു. ആ സമയത്തിലാണെങ്കിൽ പനി വന്നപ്പം കൊച്ചിനെ ഞങ്ങൾ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. മൂന്നാമത്തെ ദിവസം ഡോക്ടർ പറയുമായിരുന്നു, കൊച്ചിനെ കാണാൻ ഒരു ഡിഫറൻ്റ് ഉണ്ട്, വലിയ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും നിങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങൾ തിരുവനന്തപുരം കിംസിലോട്ട് കൊച്ചിനെ കൊണ്ടുവരുമായിരുന്നു. കൊണ്ടുവന്നപ്പോൾ തന്നെ കൊച്ചിനെ ICUലോട്ടാക്കി. അപ്പം കൊച്ചിന് മെനിഞ്ചൈറ്റീസ് ആയിരുന്നു. അപ്പം ഞാൻ ദൈവമേ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കൊരു സമയം പോലും തരുന്നില്ലല്ലോ, അടുത്തടുത്ത് ഇങ്ങനെയല്ല എൻ്റെ ജീവിതത്തിൽ വരുന്നെന്ന് ഞാൻ കരയുമായിരുന്നു. പിറ്റേ ദിവസം തന്നെ അടുത്ത മോനും പനിയാ, അതുപോലെ തന്നെ ആ മോൻ ICUലാ. എൻ്റെ രണ്ട് മോന്മാരും ICUലായിരുന്നു. അപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പിള്ളേർ ചെറുപ്പമായത് കാരണം എന്നെ അകത്ത് വിടുമായിരുന്നു. അപ്പം ഞാൻ കൊണ്ടു ചെല്ലുമായിരുന്നു. പിന്നെ ഈ ബൈബിള് അവിടെ അകത്തുണ്ടായിരുന്നു. പ്രതീക്ഷണ പ്രാർത്ഥനയൊക്കെ ഞാൻ അവിടെ നിന്ന് ചെല്ലുമായിരുന്നു. പിന്നെ പിള്ളേർ കാശ് രൂപമുണ്ട്. പിള്ളേർ പറയുമായിരുന്നു, ഇവന്മാർ പറയാം, കൃപാസനത്തെ അമ്മ ഞങ്ങളെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ഈ രണ്ട് പിള്ളേരും പറയുമായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് ഒരു 3 ദിവസം ആവുന്ന സമയം പിള്ളേർ രണ്ടുപേരും ICUവിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. അവർ കിട്ടത്തില്ല എന്ന് ഞങ്ങൾ ഓർത്തതാ. ഒരു പ്രശ്നമായില്ല. ഞങ്ങളുടെ പിള്ളേർ നല്ലതുപോലെ തിരിച്ച് കിട്ടിയായിരുന്നു. അപ്പോൾ അവർക്ക് ബില്ല്, പിന്നെ എനിക്ക് ബില്ലടയ്ക്കാനുള്ള പ്രശ്നം വന്നായിരുന്നു. അപ്പം ഞാൻ എവിടെ പോകുമെന്ന് ഓർത്തോണ്ടിരുന്ന സമയം തന്നെയാണ് എൻ്റെ ഒരു റിലേറ്റീവാണ്, അവർ വിളിച്ച് പറയുവാണേ, അതേ എൻ്റെ കയ്യിൽ ഇച്ചിരി പൈസ ഉണ്ട്, ഞങ്ങൾ ഇട്ട് തരാം അക്കൗണ്ടിലോട്ട്, നീ ആണെങ്കിൽ ഡിസ്ചാർജായി വന്നോളണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജായി വന്നു. അതും അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലി ചെയ്ത സ്ഥലത്തിൽ ഇന്നൊരു വിഷയം നടന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയം ലേസർ മെഷീനാണ്. ആ മെഷീനാണ് പെട്ടെന്ന് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയം അത് ബ്രോക്കണായി പോയി. ബ്രോക്കണായപ്പോൾ പിന്നെ അത് വർക്ക് ചെയ്തില്ലായിരുന്നു. അപ്പം തന്നെ ഞാൻ HR-നോട് ഇൻഫോം ചെയ്തു. അപ്പം അവിടെ എൻജിനീയർ വന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞു, അതെ ഇത് ഏത് സ്റ്റാഫാണ് യൂസ് ചെയ്തത് അവരുടെ പ്രശ്നമാണ് എന്നവർ പറയുമായിരുന്നു. അപ്പം എല്ലാവരും എന്നെ ബ്ലെയിം ചെയ്യുമായിരുന്നു. എന്നോട് പറഞ്ഞു 10,000 റിയാൽ ഫൈൻ അടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ പേപ്പറിലൊക്കെ സൈന് മേടിച്ച്. അപ്പം ഞാൻ സൈൻ, അപ്പം എൻ്റെ അകത്തിരുന്ന ഒരാൾ പറയുക സൈൻ ഇടല്ലേ ഇടല്ലേ എന്ന് പറയുക. അപ്പം ഞാൻ സൈൻ ഇട്ട് കൊടുത്തില്ല. 10,000 എന്ന് പറയുന്ന സമയം നമ്മുടെ നാട്ടിൽ 2.25 ലക്ഷം രൂപയാണ്. അപ്പം ഞാൻ മാനേജറോട് സംസാരിക്കാൻ പോയി. ആ സമയത്തിൽ എൻ്റെ കയ്യിൽ ഞാൻ ഉപ്പ് പിടിച്ചുകൊണ്ട് പോയി. ആ പുള്ളിക്കാരന് നമ്മളോട് സംസാരിക്കത്തൊന്നുമില്ല. ഞാൻ പോയപ്പം അവിടെ പോകുന്ന സമയം അവരറിയാതെ ആ ഉപ്പ് അവിടെ ഇട്ടു. ഇട്ട് കഴിഞ്ഞ് ഞാൻ അകത്ത് കയറി അവരോട് സംസാരിച്ചായിരുന്നു. അപ്പം തന്നെ അവർ എന്നാൽ നിങ്ങൾ ജോലി സ്റ്റോപ്പ് ചെയ്ത് നിങ്ങൾ അക്കോമഡേഷനിലോട്ട് ഇരുന്നേക്ക്, ഞങ്ങൾ 2 ദിവസം കഴിച്ച് പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ HR-നോട് സംസാരിക്കാൻ പോയി. HR എന്ന് പറയുന്നത് അവിടുത്തെ അറബികളാണ്. പക്ഷെ നമ്മൾ അറബികൾക്ക് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനവിടെ പോയപ്പോൾ തന്നെ അതുപോലെ തന്നെ കാശുരൂപം കയ്യിൽ പിടിച്ചു. പിന്നെ എൻ്റെ ഇത് ഉപ്പ് കയ്യിലുണ്ടായിരുന്നു, അതിലിട്ടിട്ട് ഞാൻ അപ്പം തന്നെ അവരോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ തന്നെ ഇതെങ്ങനെ നടന്നെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ആ പുള്ളിക്കാരി പറയുക, അവൾ മാത്രമല്ല ഇത് യൂസ് ചെയ്യുന്നത്, എല്ലാവരും റൊട്ടേഷനിലാണ് യൂസ് ചെയ്യുന്നത്, അത് ഫൈൻ അടയ്ക്കണമെങ്കിൽ അവൾ മാത്രമല്ല എല്ലാവരും ചേർന്ന് അടയ്ക്കേണ്ടത് എന്ന് പറയുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു രൂപ പോലും ഞാൻ പിന്നെ വീട്ടിൽ വിളിച്ച് പറഞ്ഞപ്പം വീട്ടിൽ ഹസ്ബൻഡും പിള്ളേരും ഫാസ്റ്റിംഗ് പ്രെയർ ആയിരുന്നു. അമ്മ മാതാവേ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യണേ, ഞങ്ങളുടെ മമ്മിക്ക് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേരൊക്കെ ഫാസ്റ്റിംഗ് പ്രെയർ ആയിരുന്നു. ഒരു രൂപ പോലും അടച്ചില്ല, ഒരു പ്രശ്നം പോലും വന്നില്ലാതെ അതിൽ നിന്ന് ഞാൻ മാറിപ്പോയായിരുന്നു. പിന്നെ ഞാനിവിടെ വന്നപ്പം എൻ്റെ ഇത് ചെയ്യാത്ത എൻ്റെ നിയോഗത്തിൽ വയ്ക്കാത്തതാ എൻ്റെ അമ്മായിയമ്മയാണ്. എൻ്റെ അമ്മായിയമ്മയാണെങ്കിൽ വീട്ടിൽ ഒത്തിരി പ്രശ്നങ്ങളാണ്. അവർ ഞങ്ങളോട് മിണ്ടത്തില്ല. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണെങ്കിലും അമ്മായിയമ്മ മിണ്ടത്തില്ല, ഈ പിള്ളേരോട് പോലും മിണ്ടത്തില്ലായിരുന്നു. പക്ഷേ ഇത് എങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല. ഇപ്പം 4 മാസമായിട്ട് എൻ്റെ അമ്മായിയമ്മയാണെങ്കിൽ ഞങ്ങളോട് മിണ്ടുന്നുണ്ട്, ഞങ്ങളോട് ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ഞാനിത് മുട്ടുകുത്തി എൻ്റെ അമ്മേനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ എനിക്കിതൊന്ന് ചെയ്ത് തരണേന്ന് ചോദിച്ചായിരുന്നു. അത് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തത് ശേഷം എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ 15 കൊല്ലമായിട്ട് പള്ളിയിൽ പോകത്തില്ല, പള്ളിക്ക് പോകത്തില്ല, കുമ്പസാരം ചെയ്യത്തില്ല, ഒരു കൊന്ത ചൊല്ലത്തില്ല, ബൈബിൾ എങ്ങനെയാന്ന് പോലും അറിയത്തില്ല, ബൈബിൾ വായിക്കത്തില്ല, അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. ഇപ്പം ഈ ഉടമ്പടി കഴിഞ്ഞിട്ട് ദിവസം ബൈബിൾ വാസിക്കുന്നുണ്ട്, പിന്നെ കുമ്പസാരം എടുക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്. ഇതൊരു വലിയ കൃപയാണ് ദൈവത്തിൻ്റെ. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ആവുമെന്ന് എനിക്കറിയത്ത് പോലും, കൊന്ത എങ്ങനെ ചൊല്ലണമെന്ന് പോലും അവർക്ക് അറിയത്തില്ല. ഇത്ര കൊല്ലമായിട്ട് അവർക്ക് കൊന്ത ചൊല്ലാൻ അറിയത്തില്ല. ഇപ്പോഴാണ് അവർ കൊന്ത ചൊല്ലുന്നതും പിന്നെ ബൈബിൾ വായിക്കുന്നതും എല്ലാം അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ പിള്ളേരും അതുപോലെ തന്നെയാണ്. അവർ കൊന്ത ചൊല്ലത്തില്ല, ബൈബിൾ വായിക്കത്തില്ല, ജസ്റ്റ് പള്ളിയിൽ പോകത്തേ ഉള്ളൂ. ഇപ്പം അവർ അങ്ങനെ ഒന്നുമില്ല, പിള്ളേരൊക്കെ പള്ളിയിൽ പോകുന്നുണ്ട്, കൊന്ത ചൊല്ലുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിലും അവർ ചെയ്യുന്നുണ്ട്.
കാരുണ്യ പ്രവർത്തനമായിട്ട് ഇവിടുന്ന് പത്രം വാങ്ങിച്ച് നാട്ടിലെ എല്ലാവർക്കും കൊണ്ടു കൊടുക്കാറുണ്ട്. പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ ഞാൻ പോയി എൻ്റെ വൈഫ് കാശ് അയച്ചു തരുന്നതിനെ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോയി അവർക്ക് പ്രായമായവർക്ക് ഭക്ഷണവും അവരെ നോക്കാറുണ്ട്. പിന്നെ അവിടെ ക്യാൻസർ സെൻറ്ററിൽ പോയി ചെറിയ കൊച്ചു പിള്ളേർക്കും അല്ലാതെ വലിയ പ്രായമില്ലാത്തവർക്കും ഇവിടുത്തെ പത്രം കൊടുത്ത് എല്ലാവരും കൃപാസനം മാതാവിൻ്റെ അടുത്ത് വരാനും എല്ലാത്തിനും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇവിടുത്തെ പത്രം വാങ്ങിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 15-ാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. കവിതയും ഫാമിലിയും തങ്ങളുടെ കുടുംബം ഒന്നിച്ച് മക്കളുമായി ഇവിടെ വന്ന് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവം ചൊരിഞ്ഞ കൃപകൾ അത് തങ്ങൾക്ക് ലഭിച്ചത് രോഗസൗഖ്യമായും മക്കൾക്കും തനിക്കുമൊക്കെ ലഭിച്ച രോഗസൗഖ്യം, തൻ്റെ ജോലി, തനിക്ക് നഷ്ടപ്പെട്ട ജോലി, ഒരു സർജറിയൊക്കെ കഴിഞ്ഞാൽ തന്നെ വീണ്ടും എടുക്കാനുള്ള യാതൊരു സാഹചര്യവും അവിടെ ഇല്ലായിരുന്നു. നേഴ്സാണ്, സ്റ്റാഫ് നേഴ്സായിട്ട് സൗദിയിൽ ജോലി ചെയ്യുമ്പോൾ അവർ വീണ്ടും ഇങ്ങോട്ട് വരണ്ട എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന സാഹചര്യത്തിൽ തൻ്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്ന സാഹചര്യം, ഇവിടെ വീണ്ടും എങ്ങനെ ഈ മകൾക്ക് ജോലി വളരെ സ്റ്റേബിളായിട്ട് വീണ്ടും ചെയ്യാനൊക്കെ സാധിച്ചു. തനിക്ക് ഫൈൻ അടയ്ക്കേണ്ടി വരുന്ന തൻ്റെ ഭാഗത്തു നിന്നാണ് താൻ മൂലമുണ്ടായ ഒരു കുഴപ്പം എന്നുള്ള രീതിയിൽ ഒരു മെഷീൻ പ്രോബ്ലം വരുമ്പോൾ അതും ഒരു പൈസ പോലും അടയ്ക്കേണ്ടാത്ത രീതിയിൽ അമ്മ മാതാവ് സംരക്ഷിക്കുന്നു. തൻ്റെ കൂടെ അമ്മയെ കൂട്ടിക്കൊണ്ട് നടന്ന ഒരു മകള് തൻ്റെ ഓപ്പറേഷൻ്റെ സമയത്ത്, അതുപോലെ തന്നെ എന്തിനും ഏതിനും പൈസയുടെ ഷോർട്ടേജ് ഉണ്ടാകുമ്പോൾ, ആരോടെങ്കിലും ചോദിക്കാണ്ടി വരുമ്പോൾ എല്ലാറ്റിനും ഉടമ്പടി കാശ് രൂപവും പിടിച്ചുകൊണ്ടുള്ള യാത്ര. ഈ യാത്രയിൽ അമ്മ കൂടെയുണ്ട്, എനിക്ക് എൻ്റെ അമ്മ ഒന്നും വരുത്തില്ല. മക്കൾ ICUവിൽ അഡ്മിറ്റ് ആകുന്നു, മെനഞ്ചൈറ്റിസ് ആയിട്ട്. ആ മക്കളുടെ ക്രിട്ടിക്കൽ കണ്ടീഷനിലൊക്കെ തൈലം പൂശി പ്രാർത്ഥിക്കുകയും അതുപോലെ തൻ്റെ രോഗസൗഖ്യത്തിനായും ഉടമ്പടി തൈലത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട് അങ്ങനെ പ്രാർത്ഥിച്ച് തനിക്കിന്നിവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട് കൃപ ലഭിച്ചത് ഇതൊന്നുകൊണ്ട് മാത്രമാണെന്നാണ് ഈ കുടുംബം ഒന്നിച്ച് സാക്ഷ്യം പറയുക. തൻ്റെ കുടുംബത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾ, അമ്മയുമായുണ്ടായിരുന്ന 10 വർഷത്തെ ഒരു അകൽച്ച, അതെല്ലാം ഉടമ്പടിയുടെ ഭാഗമായിട്ട് മാത്രം തങ്ങൾക്കിന്ന് കുറച്ച് നാളുകളായിട്ട് മാസങ്ങളായി തങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല, വളരെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട്, പൈസയുടെ ഷോർട്ടേജ് അല്ല ഇവിടെ തങ്ങൾക്ക് കിട്ടാതിരുന്ന മനസ്സമാധാനം അതിന്ന് പൈസയുടെ ഷോർട്ടേജ് ഉണ്ടെങ്കിലും ഈ മനസ്സമാധാനം ഒരിക്കലും ലഭിക്കില്ലായിരുന്നു. അതൊക്കെ തങ്ങളുടെ കുടുംബത്തിൽ നിന്നുണ്ട് എന്നുള്ളതാണ് ഈ കുടുംബം ഇവിടെ സാക്ഷ്യപ്പെടുത്തുക. ഹസ്ബൻഡ് എങ്ങനെ മറ്റൊരു വ്യക്തിയായി മാറി, ഇന്ന് ആ മകന് കുമ്പസാരം, കുർബാന, കൂദാശ ജീവിതം ഇതിനോടൊക്കെ എത്രയേറെ താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചനം പോലെ, എന്നിൽ വസിക്കുവിൻ, നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കും, എന്നിൽ നിങ്ങൾ വസിക്കുന്നില്ലെങ്കിൽ മുറിച്ചു കളഞ്ഞ ശാഖകൾക്ക് തുല്യമാണെന്നാണ് തുടർന്നുള്ള തിരുവചനങ്ങൾ നമ്മോട് പറയുക. അങ്ങനെ കർത്താവിനെ സ്നേഹിച്ച് കർത്താവിൽ വസിക്കുന്നവരായി ഇന്ന് ഈ കുടുംബം മാറുമ്പോൾ ഇവിടെയാണ് ഭാരലഘുത്വവും അതുപോലെ തന്നെ സമയച്ചുരുക്കവുമൊക്കെ ആയിട്ട് ഇവരുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുകൾ ഉടമ്പടിയിലൂടെ ഉണ്ടായത്. അതിന് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.